സാർ, ഈ ഒരു സംഭവം, തിരുവല്ല സംഭവത്തിന് പിന്നാലെ Kerala വളരെ സജീവമായി തന്നെ ഈ അനധികൃത മസാജിംഗ് കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ നിന്നും തിരുവനന്തപുരം നഗരത്തിൽ നിന്നും പ്രതീക്ഷ നൽകുന്ന ഒരുപാട് വാർത്തകൾ, അതായത് അനധികൃത മസാജിംഗ് കേന്ദ്രങ്ങൾ പൂട്ടി തുടങ്ങിയിരിക്കുന്നു, അതിശക്തമായ നടപടികൾ തുടങ്ങിയിരിക്കുന്നു, മേയറുടെ നേതൃത്വത്തിൽ രേഖകൾ കൃത്യമായി പരിശോധിച്ച് നടപടികളിലേക്ക് നീങ്ങുന്നു. നഗരത്തിൽ മാത്രം ഇരുന്നൂറിലധികം സ്പാ സെന്ററുകൾ ഉണ്ട് എന്നുള്ള കണക്കുകളാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ Kerala ത്തിലെ മൊത്തത്തിലെ അവസ്ഥ ഇവിടെ ഇവിടെ സാർ സൂചിപ്പിച്ചതുപോലെ വളരെ ഗൗരവമുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ വേണമെന്നിരിക്കെ എന്താണ് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്? തിരുവനന്തപുരത്ത് ഒരു തുടക്കം തുടങ്ങിക്കഴിഞ്ഞു, ഇനി മറ്റുള്ളിടത്ത് കൂടി ഇത് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായി അനധികൃതത്തിന് ഒരു പിടി വീഴും എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
പൊതുവിൽ നമ്മളുടെ ഒരു ഈ ലൈസൻസിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ടോ ലീഗലായിട്ട് നടക്കേണ്ട സംവിധാനങ്ങളെ സംബന്ധിച്ചുമൊക്കെ പലപ്പോഴും സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടോ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ തെറ്റായ ഒരു കാര്യം നടക്കുമ്പോൾ അതിനെ തുടർന്ന് അടിയന്തരമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുക, അത് കരണീയമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ എടുത്തിരിക്കുന്നതും ബഹുമാനപ്പെട്ട മേയർ എടുത്തിരിക്കുന്നതും ത്വരിതഗതിയിലൂടെ നടപടിയുടെ ഭാഗമായിട്ടാണ്. അനധികൃതമായി ലൈസൻസ് ഇല്ലാതെ തെറ്റായ രീതിയിൽ ലൈസൻസിങ് മാനദണ്ഡങ്ങൾ പാലിക്കാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക അത്യാവശ്യമായി സ്വീകരിക്കേണ്ട നടപടികളാണ്, അത്യാവശ്യമായി എടുക്കേണ്ട നടപടികളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ ഒരു സാങ്കേതിക പ്രശ്നമുള്ളത് നമ്മുടെ Kerala ത്തിൽ, ഞാൻ തിരുവനന്തപുരത്ത് മാത്രമല്ല എറണാകുളത്തെ, തൃശ്ശൂരിലെ, കോഴിക്കോട്ടെ ഒക്കെ പല പ്രധാനപ്പെട്ട ജില്ലകളിലെയും, അതായത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ജില്ലകൾ എന്ന് പറയുന്ന ജില്ലകളിലെ ടൗണുകൾ കേന്ദ്രീകരിച്ച് ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ജില്ലകളുടെ കണക്കൊന്ന് പരിശോധിക്കുമ്പോൾ ശരാശരി ഇരുന്നൂറിനും നാനൂറിനും ഇടക്കാണ് പല പ്രധാനപ്പെട്ട ജില്ലകളിൽ. ഇപ്പൊ കോഴിക്കോട് നോക്കിയാൽ എറണാകുളം നോക്കിയാലൊക്കെ നാനൂറിനടുത്തുണ്ട് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പൊ വലിയ തരത്തിൽ ലൈസൻസോട് കൂടിയും ലൈസൻസ് ഇല്ലാതെയും സ്പാ എന്നുള്ള പേരിൽ നടത്തപ്പെടുന്ന സ്ഥാപനങ്ങൾ, ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ ഏതെങ്കിലും തെറ്റായൊരു നടപടി നടക്കുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അങ്ങനെയുള്ള സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അതിന്റെ റെഗുലേഷൻസ് കൃത്യമാക്കുക, അതിന്റെ നടപടിക്രമങ്ങൾ കൃത്യമാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ചുമതലയാണ്. ഇവിടെ ഇപ്പൊ സംഭവിക്കുന്നത് ഇപ്പൊ ജി എസ് ടി ലൈസൻസിങ് വേണം, അല്ലെങ്കിൽ അതിന്റെ ലൈസൻസിങ് പ്രൊസീജിയർ വേണം, ഒരു I D proof കൊടുക്കണം. അതിന്റെ ഇപ്പൊ ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് Kerala ത്തിൽ is of doing ബിസിനസിന്റെ പ്രധാനപ്പെട്ട ഒരു സംവിധാനം കൂടി വന്നതോടുകൂടി തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങളും ആരംഭിക്കുന്ന is of doing ബിസിനസിന്റെ ഭാഗമായിട്ടാണ്. അതായത് ലൈസൻസ് കിട്ടുന്നതിന് മുൻപേ തന്നെ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് തുടങ്ങാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പൊ ആ തരത്തിൽ തുടങ്ങുന്ന സ്ഥാപനങ്ങൾ പിന്നീട് അവർ എഗ്രി ചെയ്തിട്ടുള്ള നടപടി പ്രകാരം അവർ അത് പൂർത്തീകരിച്ചിട്ടുണ്ടോ, ലൈസൻസിങ് നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനുള്ള ചുമതല അത് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുടെയും അതുപോലെ തന്നെ സർക്കാരിന്റെയും ചുമതലയാണ്. ഇപ്പോൾ is of doing ബിസിനസിന്റെ ഭാഗമായിട്ടാണ് പലതും രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതാണ് ഞാൻ ഒന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുന്നത്. നമ്മുടെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഏത് സംസ്ഥാനത്താണെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിനെ തുടർന്ന് ആ ലൈസൻസിന് അപേക്ഷിക്കുന്ന സമയത്ത് ഇപ്പോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ആണെങ്കിലും പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും എൽ എൽ പി ആണെങ്കിലും ഏത് കമ്പനിയായിട്ടാണെങ്കിലും ഒക്കെ തുടങ്ങുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവിടെ നിഷ്കർഷിക്കുന്ന സ്ഥാപനങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉദാഹരണത്തിന് സ്പായെ സംബന്ധിച്ച് സ്പാ ആണല്ലോ നമ്മുടെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. അതിൽ അതിൽ ലൈസൻസ് കൊടുക്കുമ്പോൾ തന്നെ അത് ആയുർവേദ ട്രീറ്റ്മെന്റ് ഉണ്ടോ, അതിന്റെ നടപടികളുണ്ടോ എന്നുണ്ടെങ്കിൽ അതിന് മെഡിക്കൽ പ്രാക്ടീഷണേഴ്സിന്റെ അതല്ലെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യാൻ ലൈസൻസിംഗ് ഉള്ള ആളുകളുടെ സേവനം അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ നഴ്സുമാരുടെ സേവനം അവിടെ ഉണ്ടോ, ഇത് കൃത്യമായി പരിശോധിക്കുക എന്നുള്ളത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണെങ്കിലും ഇനി അതല്ലെങ്കിൽ സർക്കാരാണെങ്കിലും നോക്കേണ്ടതാണ്. രണ്ട്, അനധികൃതമായി നടക്കുന്ന കാര്യങ്ങൾ. ഉദാഹരണത്തിന് ലൈസൻസിങ്ങിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളിലുള്ള ഏതെങ്കിലും തെറ്റായ നടപടി ഉണ്ടെങ്കിൽ മാത്രമേ ആ സ്ഥാപനങ്ങൾക്ക് നടപടിയെടുക്കാൻ കഴിയൂ. പക്ഷേ ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, അതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോൾ തിരുവല്ലയിലെല്ലാം സംഭവിച്ചു വന്നത് ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ തരത്തിൽ ആന്റി സോഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഉദാഹരണത്തിന് Kerala ത്തിലെ പല സ്പാ മാത്രമല്ല, ആ തരത്തിൽ തുടങ്ങുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ലൈസൻസ് എടുക്കുന്നു, തുടങ്ങുന്നു. പക്ഷെ അതിന്റെ മറവിൽ നടക്കുന്ന പല നടപടികൾ നടപടികളും അത് സമൂഹത്തെ പലതരത്തിലും തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് എന്നുള്ള ഒരു ധാരണയിലേക്ക് വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നത്. അപ്പൊ സ്വാഭാവികമായും നമ്മളൊരു ഒരു ഒരു വ്യവസായത്തെ അല്ലെങ്കിൽ ഒരു വ്യാപാരത്തെ ഒരു സംവിധാനത്തെ അടച്ചാക്ഷേപിക്കുകയോ അടച്ചടച്ചുപൂട്ടാൻ തീരുമാനിക്കുകയല്ല. പക്ഷെ അതിൽ തെറ്റായ നടപടികൾ നടക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. അതിന് വേണമെങ്കിൽ നേരത്തെ ജോർജ് സാർ സൂചിപ്പിച്ചതുപോലെ അതിൽ ഒരു ഒരു നടപടിക്രമം കൊണ്ടുവരാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസിംഗ് സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇനി ഗവൺമെന്റിന്റെ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അതിൽ കൃത്യമായ ഒരു പരിശോധനക്കോ അല്ലെങ്കിൽ ലൈസൻസ് പുതുക്കുന്ന സമയത്ത് അതിന്റെ ലൈസൻസുകൾ ടേമിന് മുൻപ് തന്നെ അതിന്റെ കൃത്യമായ പരിശോധനകൾ നടത്താനുള്ള സംവിധാനം ഉണ്ടാകണം. രണ്ട്, ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നടക്കുന്ന ട്രീറ്റ്മെന്റുകൾ, ആ ട്രീറ്റ്മെന്റുകൾ അധികൃതമായിട്ടാണോ നടക്കുന്നത് അനധികൃതമായിട്ടാണോ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ചിലർക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും അത് അതിന് എക്സ്പീരിയൻസ്ഡ് ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് ഈ തരത്തിലുള്ള ആരോപണങ്ങൾ പലപ്പോഴും ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞു പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർ ആരോപണങ്ങൾ ഉന്നയിക്കുകയും കേസുകൾ വരികയും പരാതികൾ വരികയൊക്കെ ചെയ്തത്. അപ്പൊ ചികിത്സ ഇപ്പോ എറണാകുളത്ത് നേരത്തെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട വിഷയം ഒരു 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 വ്യക്തിയുടെ ഹെയർ വെച്ച് പിടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്പായിലുണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ച് അത് വലിയ വിവാദമായതാണ്. അതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. അപ്പൊ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന തരത്തിലേക്ക് ഒരു സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകൾ അതിൽ പര്യാപ്തമായ സേവനം നൽകുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഈ തരത്തിലുള്ള സേവനത്തിന്റെ ഭാഗമായി സംഭവിക്കുന്നത് ആരുടെയെങ്കിലും ഒരാളുടെ ലൈസൻസിന്റെയോ അല്ലെങ്കിൽ ഒരാളുടെ ലൈസൻസ് ഹയർ ചെയ്തുകൊണ്ടോ ഹയർ ചെയ്തുകൊണ്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, സേവനങ്ങൾ ഹയർ ചെയ്യുന്നതിലും തെറ്റില്ല. പക്ഷെ അത് പേരിന് ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രം വെക്കുകയും ആ ലൈസൻസ് എടുക്കാൻ വേണ്ടി വെക്കുന്ന പേരുകൾ പിന്നീട് പ്രവർത്തനത്തിന്റെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും നടപടികളുടെയോ ഭാഗമായി വരുന്നില്ല എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്. അതിനെ തുടർന്ന് ഈ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവർക്ക് പ്രവർത്തിക്കുന്നതിൽ വലിയ അപര്യാപ്തത ഉണ്ടാകുന്നു, സേവനങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുന്നു. ആ വീഴ്ചകൾ പിന്നീട് സ്ഥാപനം അടച്ചുപൂട്ടുന്നതിലേക്കോ അതല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവരുടെ ജീവനെ വരെ ഹാനി ഉണ്ടാകുന്ന തരത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത് സംഭവിക്കുന്നതിന് തടയിടേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്, സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾക്കാണ്. അത് പോലീസിംഗ് സംവിധാനത്തിന്റെ ഭാഗത്തു നിന്നുള്ള എൻക്വയറിയാണ് വേണ്ടെങ്കിൽ അതുണ്ടാകണം, ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നാണെങ്കിൽ അതുണ്ടാകണം, അതിന് റെഗുലേറ്ററി അതോറിറ്റി ഉണ്ടാകണം. അതിൽ ലൈസൻസിങ് മാത്രമല്ല, ഒരു പിന്നീടുള്ള ഒരു പ്രോസസ്സിന് കൂടിയുള്ള മെക്കാനിസം ഉണ്ടാകണം. ആ മെക്കാനിസം ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോ അടച്ചുപൂട്ടുക എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് അതിൽ അപര്യാപ്തതകൾ ഉണ്ടാകുന്നു, അതല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു പേരിൽ തുടങ്ങുന്ന സ്ഥാപനം അതല്ല അവിടെ പ്രവർത്തിക്കുന്നതെങ്കിലോ, ആ നടപടിയല്ല അവിടെ നടക്കുന്നതെങ്കിലോ. ഇപ്പോ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയം അതാണ്. സ്പായുടെ ലൈസൻസ് എടുക്കുന്നു, സ്പായുടെ പേരിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഉന്നയി ഉന്നയിക്കപ്പെടുന്നു. അല്ലെങ്കിൽ പലതരത്തിലുള്ള അനധികൃത ഇടപാടുകൾ നടക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്, ഗുണ്ടാസംഘങ്ങളുടെ ഇടപാടുകൾ നടക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച്, മയക്കുമരുന്നിനെ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നു. ഈ തരത്തിൽ ഉണ്ടാകുന്നത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെ കൂടി ബാധിക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. അപ്പൊ നല്ല രീതിയിൽ ഈ സംവിധാനങ്ങൾ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള പരിശോധനയും അതിൽ ലൈസൻസിങ്ങിൽ മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തുടർ പ്രവർത്തനങ്ങളിലും അതിന്റെ നടത്തിപ്പിലുമൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താനുള്ള ഏജൻസി ഉണ്ടാവുകയും പരിശോധനകൾ നടക്കുകയുമാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ഏജൻസികളില്ലാത്തത് കൊണ്ടോ നിയമമില്ലാത്തത് കൊണ്ടോ അല്ല തെറ്റായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ അതിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും അത് കൃത്യമായി പരിശോധിക്കുകയും ചെയ്യേണ്ട സ്ഥലങ്ങളിൽ വീഴ്ച ഉണ്ടാകുന്നു എന്നുള്ളത് കൊണ്ടാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അതിന്റെ പ്രവർത്തനം സുതാര്യമല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിന് ലൈസൻസിങ് ഇല്ലാത്തത് കൊണ്ടാണ്. ഒരിക്കൽ ലൈസൻസിന് അപേക്ഷിക്കുന്നു, സ്ഥാപനം തുടങ്ങുന്നു, പക്ഷെ മതിയായ രേഖകളോ മതിയായ സംവിധാനങ്ങളോ പിന്നീട് എഗ്രി ചെയ്യുന്ന വ്യവസ്ഥകൾ പ്രകാരം ചെയ്യാൻ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ല. അങ്ങനെയുള്ളത് പരിശോധിക്കപ്പെടണം, അടച്ചുപൂട്ടേണ്ടവ അടച്ചുപൂട്ടണം. കൃത്യമായി പ്രവർത്തിക്കുന്നവർക്ക് പ്രവർത്തിക്കാനും വിശ്വാസ്യത കൈവരിക്കാനും വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാനും ആളുകൾക്ക് അവിടെ പോകാനും അവരുടെ സേവനം ലഭ്യമാക്കാനുമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകണം. അതിന് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നാണ് ഇടപെടണമെങ്കിൽ അതുണ്ടാകണം. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ പലപ്പോഴും ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലും കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നില്ല. എത്രയോ രോഗികളെ സംബന്ധിച്ച് അവരുടെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഭാഗമാകേണ്ട ആശുപത്രികളിൽ നിന്ന് ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ അത് പരിശോധിക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്, അത് പൂർത്തിയാക്കുക എന്നുള്ളതും സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് അവർക്കുള്ള റോളുകൾ ഈ ലൈസൻസിങ്ങിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അതിന്റെ നടത്തിപ്പിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ, അത് ലൈസൻസിന്റെ വീഴ്ചയുണ്ടെങ്കിൽ, അതിന്റെ ടേംസിൽ വീഴ്ചയുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് നടപടി എടുക്കാൻ വേണ്ടി കഴിയൂ. മറ്റ് നടപടികളെ സംബന്ധിച്ച് സർക്കാർ എടുക്കേണ്ടതാണ്, സർക്കാർ അതിനുള്ള ഉത്തരവാദിത്തം കാണിക്കണമെന്നുള്ളത് തന്നെയാണ്.